സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. പരമാത്മതത്വത്തെ ശ്രീരാമൻ ലക്ഷ്മണന് വിശദമാക്കി കൊടുക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമന്റെ ആ വിവരണം തുടരുന്നു. നിത്യസത്യജ്ഞാനാദി ലക്ഷണൻ ബ്രഹ്മാത്മകൻ ബുദ്ധ്യുപാധികളിൽ വേറിട്ടവൻ മായാമയൻ ജ്ഞാനം കൊണ്ടുപഗമ്യൻ യോഗിനാമേകാത്മനാം ജ്ഞാനമാചാര്യശാസ്ത്രൗ ഗോപദേശൈക്യജ്ഞാനം. നിത്യ സത്യജ്ഞാനാദി ലക്ഷണൻ, നിത്യം നാശമില്ലാത്തത്, സത്യം എന്ന് പറഞ്ഞാലും നാശമില്ലാത്തത് എന്ന് തന്നെയാണ് അർത്ഥം. നിത്യം സത്യം എന്നുള്ളതിന് രണ്ട് വാക്കിനും ശാശ്വതം എന്നാണ് അർത്ഥം. എന്നാലും നിത്യം എന്നുള്ളതിന് എന്നും നിലനിൽക്കുന്നത്, സത്യം മൂന്ന് കാലത്തും യാതൊരു തരത്തിലുള്ള മാറ്റവും കൂടാതെ സ്ഥിതി ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാം. ഈ നിത്യത്വവും സത്യത്വവും അതുപോലെ ജ്ഞാനം എന്നുള്ള സ്വഭാവവും ഇതൊക്കെയാണ് ബ്രഹ്മലക്ഷണങ്ങൾ. ലക്ഷണം എന്നല്ല അതിന് ശരിക്ക് പറയാറുള്ളത്, സ്വരൂപലക്ഷണം എന്നാണ്. കാരണം സത്യം, നിത്യം, ജ്ഞാനം ഇവയൊക്കെ പരമാത്മാവിൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവങ്ങളാണ്. ലക്ഷണം എന്ന് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിലും അത് ആത്മാവിൻ്റെ സ്വരൂപമാണ്. ബ്രഹ്മാത്മകൻ, ബ്രഹ്മം സ്വരൂപമായിട്ടുള്ളവൻ ആരാണ്? തന്നെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഈ ആത്മാവ് ഓരോ ജീവികളുടെയും ശരീരത്തിന്റെ ഉള്ളിൽ ഞാൻ ഞാനെന്ന് പ്രകാശിക്കുന്നത് വാസ്തവത്തിൽ ബ്രഹ്മാത്മകമായ സത്യമാണ്, അഥവാ ബ്രഹ്മം തന്നെയാണ്. ആ ഞാൻ ബ്രഹ്മത്തിൽ നിന്നും ഒരിക്കലും ഭിന്നമല്ല. ബുദ്ധി ഉപാധികളിൽ വേറിട്ടവൻ മായാമയൻ, ബുദ്ധി തുടങ്ങിയ ഉപാധികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവൻ, അവയുമായി യാതൊരു ബന്ധവും ഇല്ലാത്തവൻ. ഉപാധികളൊക്കെ മായയുടെ സൃഷ്ടിയാണ്.
ഉപാധിരഹിതമായ ചൈതന്യമാണ് ബ്രഹ്മം. അപ്പോ അത് മായയിൽ നിന്ന് വേറിട്ടതാവാനേ പറ്റൂ, മായയെ അതിക്രമിച്ചു നിൽക്കുന്നതായിരിക്കും. എന്നാൽ ഈ ആത്മാവ് മായാമയനുമാണ് എന്ന് പറഞ്ഞാൽ മായ തൻ്റെ ശക്തിയായി സ്വീകരിച്ചിട്ടുള്ളവൻ, മായയെ തൻ്റെ ശക്തിയായി അംഗീകരിച്ചിട്ടുള്ളവനാണ് ഈ പരമാത്മാവ്. അതുകൊണ്ട് അദ്ദേഹം മായാമയനാണ്. അദ്ദേഹം ഒരിക്കലും മായയാൽ ബാധിക്കപ്പെടുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. ജ്ഞാനം കൊണ്ടുപഗമ്യൻ, ജ്ഞാനം സ്വരൂപമായിട്ടുള്ളതിനെ ജ്ഞാനം കൊണ്ടല്ലാതെ എങ്ങനെ സമീപിക്കാൻ പറ്റും, എങ്ങനെ അറിയാൻ പറ്റും, സാക്ഷാത്കരിക്കാൻ പറ്റും? ആത്മാവ് ജ്ഞാനസ്വരൂപമായതുകൊണ്ട് ജ്ഞാനത്തിലൂടെ മാത്രമേ അതിനെ സമീപിക്കാനാകൂ, അതിനെ വ്യക്തമായി മനസ്സിലാക്കാനാകൂ. യോഗിനാം ഏകാത്മനാം, ഏകാത്മാവ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഏകാഗ്രതയുള്ള മനസ്സോട് കൂടിയവനാണ് ഏകാത്മാവ്. ഈ യോഗിമാരൊക്കെ ഒന്നിൽ തന്നെ മനസ്സുറപ്പിച്ചവരാണ്. ആ ഒന്ന് പ്രപഞ്ചാതീതമായ ആത്മതത്വവുമാണ്. അപ്പൊ ഏകാത്മാക്കളായ യോഗിമാർക്ക് ജ്ഞാനം കൊണ്ട് സമീപിക്കാൻ പറ്റുന്നവനാണ് പരമാത്മാവ്, അല്ലെങ്കിൽ യഥാർത്ഥ ശ്രീരാമൻ. ജ്ഞാനമാചാര്യ ശാസ്ത്ര ഔഘോപദേശൈക്യജ്ഞാനം. ഈ ജ്ഞാനം കൊണ്ട് ആ പരമാത്മാവിനെ അല്ലെങ്കിൽ ബ്രഹ്മത്തെ അറിയാം എന്ന് പറയുമ്പോൾ എന്താണ് ഈ ജ്ഞാനം? അത് മനസ്സിലാക്കണമല്ലോ. ജ്ഞാനം ആചാര്യശാസ്ത്ര ഓഘ ഉപദേശ ഐക്യജ്ഞാനം. എന്താണ് ജ്ഞാനം എന്ന് ചോദിച്ചാൽ ആചാര്യന്മാരാലും ശാസ്ത്ര സമൂഹത്താലും ഉപദേശിക്കപ്പെടുന്നതാണ് ഈ ജ്ഞാനം. ഒന്നും രണ്ടുമല്ല നമുക്ക് ഉപനിഷത്തുകൾ 115 116-ൽ പരം ഉപനിഷത്തുകൾ നമുക്കിന്ന് ലഭ്യമാണ്. അതിൻ്റെ എത്രയോ ഇരട്ടി നഷ്ടപ്പെട്ടു പോയി, ഇപ്പൊ ഇല്ല, ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഉപനിഷത്തുകളുടെ കണക്ക് 1180 ഉപനിഷത്ത് ഉണ്ടായിരുന്നു എന്നാണ്. അതിലിപ്പോ നമുക്ക് ലഭ്യമായിട്ടുള്ളത് 115 116 എന്ന് പറയുന്നുണ്ട്. ചിലർ 125 മറ്റോ ഉണ്ടെന്ന് പറയുന്നു. എന്തായാലും ശങ്കരാചാര്യ സ്വാമികൾ 11 ഉപനിഷത്തിന് മാത്രമേ ഭാഷ്യം രചിച്ചിട്ടുള്ളൂ. പ്രധാനമായത് ഈശം, കേനം, കഠം, പ്രശ്നം, മുണ്ടകം, മാണ്ഡൂക്യം, തൈത്തിരീയം, ഐതരേയം, ഛാന്ദോഗ്യം, ബൃഹദാരണ്യകം. ഇങ്ങനെ പ്രധാനപ്പെട്ട ഉപനിഷത്തുകൾ 10 ആണ്. ഇവയെയാണ് ദശോപനിഷത്തുക്കൾ എന്ന് പറയുന്നത്. ഈ 10 കൂടാതെ ഒരു ഉപനിഷത്തിനും കൂടെ ശങ്കരാചാര്യ സ്വാമികൾ ഭാഷ്യം രചിച്ചിട്ടുണ്ട്. ആ ഉപനിഷത്താണ് ശ്വേതാശ്വതരോപനിഷത്ത്. ആ ഉപനിഷത്തിൽ വളരെ പ്രധാനപ്പെട്ട പല ശ്ലോകങ്ങളുമുണ്ട്. ആ ഉപനിഷത്തിലെ പ്രതിപാദ്യ വിഷയം അത്ര കണ്ട് പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഈ ദശോപനിഷത്തുകളെ കൂടാതെ ആ ശ്വേതാശ്വതരോപനിഷത്തിനും കൂടെ ശങ്കരാചാര്യ സ്വാമികൾ ഭാഷ്യം രചിച്ചു. ഇതുകൂടാതെ അനേകം വേദാന്ത കൃതികളുണ്ട്. പല ആചാര്യന്മാരും പല കാലത്തുമായി രചിച്ചിട്ടുള്ള അനേകം ഗംഭീരമായ വേദാന്ത കൃതികളുണ്ട്. വാൽമീകി മഹർഷിയാൽ വിരചിതമായ യോഗവാസിഷ്ഠം അല്ലെങ്കിൽ ജ്ഞാനവാസിഷ്ഠം, വാസിഷ്ഠ Ramayanam എന്നും അതിന് പേരുണ്ട്. പിന്നെ വിദ്യാരണ്യസ്വാമികൾ രചിച്ച ജീവൻ മുക്തി വിവേകം, പഞ്ചദശി തുടങ്ങിയ ഗ്രന്ഥങ്ങളുമുണ്ട്. ശങ്കരാചാര്യ സ്വാമികൾ തന്നെ വിവേകചൂടാമണി പോലെയുള്ള ധാരാളം ഒരു ഗ്രന്ഥ പരമ്പര തന്നെ ഈ വേദാന്ത ശാസ്ത്രത്തിന് മുതൽക്കൂട്ടായിട്ടുണ്ട്. അതാണ് ശാസ്ത്ര ഓഘം. ഓഘം എന്നുള്ളതിന് കൂട്ടം, സമൂഹം, നിര, അനേകം ശാസ്ത്രങ്ങൾ ഉണ്ട്. ആ ശാസ്ത്രങ്ങൾ ഉപദേശിക്കുന്നതും അതുപോലെ ആചാര്യന്മാർ ഉപദേശിക്കുന്നതുമായ വാക്കുകളിലൂടെ നമുക്ക് ഉള്ളിലുണ്ടാകുന്ന ഏകത്വ ജ്ഞാനം അല്ലെങ്കിൽ ഐക്യജ്ഞാനം. ഏകത്വജ്ഞാനം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം മാത്രമേ ഉള്ളൂ, അണുപോലും പലതില്ല. അങ്ങനെ ഏകത്വജ്ഞാനം എന്ന് പറയാം. ഇവിടെ ഐക്യജ്ഞാനം എന്നാണ് പറയുന്നത്. ഐക്യം എന്ന് പറഞ്ഞാൽ ഒന്നായിരിക്കുന്ന അവസ്ഥ. ഏതിനൊക്കെയാണ് ഐക്യമുള്ളത്? ജീവാത്മാവിനും പരമാത്മാവിനും. ഇത് രണ്ടും ഒന്നാണ് എന്നാണല്ലോ തത്വമസി മഹാവാക്യം ഉപദേശിക്കുന്നത്. ഇങ്ങനെ ഒന്നേ ഉള്ളൂ, അദ്വൈതം എന്നാണല്ലോ വേദാന്ത ശാസ്ത്രത്തെ വിളിക്കുന്നത്. ജീവബ്രഹ്മ ഐക്യജ്ഞാനമാണ് ജ്ഞാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആത്മനോരേവം ജീവ പരയോർമൂല വിദ്യ ആത്മനീ കാര്യകാരണങ്ങളും കൂടിച്ചേർന്നു ലയിച്ചിടുമ്പോളുള്ളോരവസ്ഥയല്ലോ മുക്തി ലയത്തോടാശു വേറിട്ടിരിപ്പതാത്മാവൊന്നേ. ആത്മനോരേവം, രണ്ടാത്മാക്കൾക്ക് തമ്മിലുള്ള ചേർച്ച, ഐക്യം, അതാണ് ഉപനിഷത്തുക്കളുടെ പ്രതിപാദ്യം. ആ കാര്യത്തെക്കുറിച്ചാണ് ഉപനിഷത്തുക്കൾ പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. രണ്ടാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ? അനേകം ആത്മാക്കൾ ഇവിടെ ഉണ്ട് എന്നാണല്ലോ നമ്മളൊക്കെ കരുതി വെച്ചിരിക്കുന്നത്. ഓരോ ശരീരത്തിലും ഓരോ ആത്മാവ്. അങ്ങനെയല്ല. രണ്ടാത്മാവ് എന്ന് പറയുന്നത് ശരീരമാകുന്ന ഉപാധിയാൽ അല്ലെങ്കിൽ അന്തഃകരണമാകുന്ന ഉപാധിയാൽ പരിമിതമാക്കപ്പെട്ടതുപോലെ തോന്നുന്ന ജീവാത്മാവ്. മറ്റൊന്ന് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന അഖണ്ഡ ബോധമായ ബ്രഹ്മം, അത് തന്നെയാണ് പരമാത്മാവ്. ഇപ്പോ ഈ ജീവാത്മാവും പരമാത്മാവും വേറെ വേറെയാണോ എന്ന് ചോദിച്ചാൽ അല്ല. മായയുടെ ഉപാധി കൊണ്ട് ജീവൻ ബ്രഹ്മത്തിൽ നിന്ന് വേറിട്ടവനെ പോലെ തോന്നുന്നു. എന്നാൽ ജീവനും ബ്രഹ്മവും ഒന്നു തന്നെയാണ്. ഇങ്ങനെ ജീവബ്രഹ്മ ഐക്യത്തെയാണ് ഉപനിഷത്തുകൾ ഉദ്ഘോഷിക്കുന്നത്. ആത്മനോരേവം ജീവപരയോഹോ, ജീവാത്മാവ് പരമാത്മാവ് എന്നുള്ള ഈ രണ്ടിനും തമ്മിലുള്ള ഏകത്വത്തെ, അടിസ്ഥാനപരമായി ഇവ രണ്ടും ഒന്ന് തന്നെ എന്നുള്ള സത്യത്തെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ജീവപരയോർ മൂലവിദ്യ ആത്മനി കാര്യകാരണങ്ങളും കൂടിച്ചേർന്ന് ഈ ജീവാത്മ പരമാത്മ ഭേദം അത് മായ ഉണ്ടെന്ന് തോന്നിക്കുന്നതാണ്. ആ ഭേദവും കാര്യകാരണങ്ങളും കൂടിച്ചേർന്ന് ആത്മനി ലയിച്ചിടുമ്പോൾ കാര്യം കാരണം എന്നുള്ള ഭേദം, ജീവൻ വേറെ ബ്രഹ്മം വേറെ എന്നുള്ള ഭേദം, ഇങ്ങനെ സകല കാര്യങ്ങളും കാരണങ്ങളും, കാരണത്തിൽ നിന്ന് പൊന്തിയതാണ് കാര്യം. വാസ്തവത്തിൽ കാരണവും കാര്യവും വ്യത്യസ്തമാകാൻ പറ്റില്ല. ഒരേ വസ്തു തന്നെ രണ്ട് പ്രകാരത്തിൽ കാണപ്പെടുന്നു. ഇങ്ങനെ കാര്യവും കാരണവും ജീവൻ വേറെ ബ്രഹ്മം വേറെ എന്നുള്ള ആ അടിസ്ഥാനപരമായ ഒരു തെറ്റിദ്ധാരണ, അതിനെയാണ് അവിദ്യ എന്ന് പറയുന്നത്. അവിദ്യയും ആ അവിദ്യയെ നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന വിദ്യ അഥവാ പരമാത്മജ്ഞാനം, ഇതെല്ലാം മൊത്തമായി ആത്മാവിൽ ലയിച്ച് എല്ലാം ആത്മമയമായി തീരുന്ന അവസ്ഥയാണ് മോക്ഷം. അതായത് ഇത്ര മാത്രമേ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ. മോക്ഷസ്ഥിതിയിൽ ഒരു തരത്തിലുള്ള ഭേദവുമില്ല. അങ്ങേയറ്റത്തെ ഐക്യം, സാമ്യാവസ്ഥ, അണുപോലും അവിടെ ഭേദമില്ല. അങ്ങനെയുള്ള അവസ്ഥയാണ് മുക്തി. ആത്മനി കാര്യകാരണങ്ങളും കൂടിച്ചേർന്ന് ലയിച്ചിടുമ്പോൾ ഉള്ളോരവസ്ഥയല്ലോ മുക്തി. വാസ്തവത്തിൽ മോക്ഷം അഥവാ മുക്തി മാത്രമേ ഇവിടെയുള്ളൂ. ഒരിക്കലും ഈ ബ്രഹ്മം ജീവനോ ജഗത്തോ ഈശ്വരനോ ഒന്നുമായി തീർന്നിട്ടില്ല. പക്ഷേ ഈ ഭേദങ്ങളെയൊക്കെ ആത്മശക്തിയായ മായ ഉണ്ടാക്കി തീർക്കുന്നു. ആ മായയുടെ പിടിയിൽ പെട്ട് കഴിയുന്നതാണ് അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം. ആ അവിദ്യയെ അല്ലെങ്കിൽ അജ്ഞാനത്തെ അറിവ്, യഥാർത്ഥ ജ്ഞാനം കൊണ്ട് നശിപ്പിക്കുമ്പോൾ എല്ലാം ഒന്നാണ് എന്ന അനുഭവം ഉണ്ടാകുന്നു. അത് തന്നെയാണ് ജ്ഞാനം. ആ ജ്ഞാനത്തിൽ സകല ഭേദങ്ങളും വിലയിച്ച് ഇല്ലാതാകുന്നു. അത് തന്നെയാണ് മുക്തി അല്ലെങ്കിൽ മോക്ഷം. ഇങ്ങനെ എല്ലാം ലയിച്ച് ഒന്നായി തീരുമ്പോൾ അവിടെ ആത്മാവ് മാത്രമേ ഉള്ളൂ. ലയിച്ചിടുമ്പോൾ ഉള്ളോരവസ്ഥയല്ലോ മുക്തി, ലയത്തോടാശു വേറിട്ടിരിപ്പതാത്മാവൊന്നേ. ഈ ആത്മാവ് ഒന്നിലും ലയിക്കുന്നില്ല. അത് സ്വതന്ത്രമായ സത്യമാണ്. ആത്മാവല്ലാത്ത ഭ്രമദൃശ്യങ്ങളാണ് ആത്മജ്ഞാനത്തിൽ അപ്രത്യക്ഷമായി എല്ലാം ആത്മാവിൽ ലയിച്ച് ഒന്നായിത്തീരുന്നത്. ആത്മാവ് ഒന്നിലും ലയിക്കുന്നില്ല. കാരണം അത് മൂലപ്പൊരുളാണ്, അധിഷ്ഠാന സത്യമാണ്. ആ ആത്മാവാകട്ടെ ഒന്നാണ്, അദ്വൈതമാണ്. അതിൽ ജീവാത്മാവ് പരമാത്മാവ് എന്നുള്ള ഭേദമൊന്നുമില്ല. ആത്മാവ് എന്നും ഒന്നാണ്. ജീവാത്മാവ് പരമാത്മാവ് ഈ ഭേദങ്ങൾ മായ ഉണ്ടാക്കി തീർത്തതാണ്. ആ മായയെ ആത്മജ്ഞാനം കൊണ്ട്, ഏകത്വ വിജ്ഞാനം കൊണ്ട് നശിപ്പിക്കുമ്പോഴാണ് മോക്ഷം സാധ്യമാകുന്നത്. ജ്ഞാനവിജ്ഞാന വൈരാഗ്യത്തോടു സഹിതമാം ആനന്ദമായിട്ടുള്ള കൈവല്യസ്വരൂപമീതുള്ള വണ്ണമേ പറ വാനുമീതറിവാനും ഉള്ളം നല്ലുണർവുള്ളോരില്ലാരും ജഗത്തിങ്കൽ. പക്ഷേ ഈ ജീവബ്രഹ്മ ഐക്യത്തെ നല്ലതുപോലെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിവുള്ളവർ വളരെ വിരളമാണ്. കാരണം അത്ര സൂക്ഷ്മമാണിത്. എപ്പോഴും സൂക്ഷ്മ വിഷയങ്ങളെ പറഞ്ഞു തരാനും അത് കേട്ട് ഗ്രഹിക്കാനും ആളുകൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ വളരെ കുറവായിരിക്കും. ജ്ഞാന വിജ്ഞാന വൈരാഗ്യത്തോട് സഹിതമാം ഈ മോക്ഷം എന്നുള്ള നില, കൈവല്യം, അത് നേടണമെങ്കിൽ ജ്ഞാനം വിജ്ഞാനം വൈരാഗ്യം ഇവ കൂടിയേ തീരൂ. ജ്ഞാനം അറിവ്, വിജ്ഞാനം ഗുരുമുഖത്ത് നിന്നോ ശാസ്ത്രങ്ങളിൽ നിന്നോ ലഭിക്കുന്ന ശ്രുതിജ്ഞാനമാണ് വിജ്ഞാനം. ഒപ്പം വിരക്തിയും വേണം. വിഷയങ്ങളിൽ വിരക്തി ഉണ്ടാവണം. അപ്പോൾ വിഷയങ്ങളിൽ വിരക്തി, ഗുരുമുഖത്ത് നിന്നോ ശാസ്ത്രങ്ങളിൽ നിന്നോ കേട്ടോ വായിച്ചോ നമുക്ക് കിട്ടുന്ന വിജ്ഞാനം, പിന്നീട് ആത്മാനുഭവം, അനുഭവജ്ഞാനം, ഇത്രയും ചേരുമ്പോഴാണ് ആനന്ദം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അതാണ് ജ്ഞാന വിജ്ഞാന വൈരാഗ്യത്തോട് സഹിതമാം ആനന്ദമായിട്ടുള്ള കൈവല്യ സ്വരൂപം. മോക്ഷമെന്ന് പറഞ്ഞാൽ അത് അനന്തമായ ആനന്ദം തന്നെയാണ്. അതിരില്ലാത്ത ആനന്ദം, വ്യാപിച്ചു കിടക്കുന്ന ഒരു ആനന്ദ കടൽ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. അതാണ് മോക്ഷസ്ഥിതി. ആ കൈവല്യ സ്വരൂപം ഇതുള്ളവണ്ണമേ അത് എന്താണ് എങ്ങനെയാണ് എന്ന് ഉള്ളതുപോലെ പറവാനും പറഞ്ഞു മനസ്സിലാക്കി തരാനും ഇതറിവാനും ആ പറയുന്നതിനെ മനസ്സിലാക്കാനും ഉള്ളം നല്ലുണർവുള്ളോർ.
ചിത്തം ശുദ്ധമാകണം, മനസ്സ് നിർമ്മലമായി തീരണം, സ്ഫടികം പോലെ ആവണം. അത്യന്തം പവിത്രമായി തീർന്ന മനസ്സിലാണ് ഈ ജ്ഞാനം പ്രകാശിക്കുക. അതുകൊണ്ട് ഉള്ളം നല്ലുണർവുള്ളോർ, മനസ്സ് പവിത്രമായവർ, ചിത്തശുദ്ധി നേടിയവർ, ഇല്ലാരും ജഗത്തിങ്കൽ, ഈ ലോകത്ത് ആരുമില്ല. ആരുമില്ല എന്ന് പറഞ്ഞാൽ ഒറ്റ മനുഷ്യനുമില്ല എന്നല്ല അർത്ഥം. അങ്ങനെയുള്ള ആൾക്കാർ വളരെ ചുരുങ്ങും, അപൂർവമായിരിക്കും ഇങ്ങനെ ചിത്തശുദ്ധി നേടിയവർ. അവർക്ക് മാത്രമേ ഈ ആത്മാവിനെ സാക്ഷാത്കരിക്കാനും മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ. മദ്ഭക്തിയില്ലാത്തവർക്കെത്രയും ദുർലഭം കേൾ, മദ്ഭക്തി കൊണ്ടു തന്നെ കൈവല്യം വരും താനും. നേത്രമുണ്ടെന്നാകിലും കാൺമതിനുണ്ടു പണി, രാത്രിയിൽ തൻ്റെ പദം ദീപമുണ്ടെന്നാകിലേ. ചിത്തശുദ്ധി നേടിയവർക്കാണ് ഉള്ളിൽ ജ്ഞാനം പ്രകാശിക്കുക. അവർക്ക് മാത്രമേ ഈ ആത്മസ്വരൂപത്തെ വേണ്ടവണ്ണം മറ്റുള്ളവർക്ക് വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ കഴിയൂ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം മദ്ഭക്തി ഇല്ലാത്തവർക്ക് എത്രയും ദുർലഭം കേൾ. ഈ ചിത്തശുദ്ധി എന്ന് പറയുന്നത് എന്നിൽ ഭക്തി ഇല്ലാത്തവർക്ക് അത്യന്തം ദുർലഭമാണ്. ഈശ്വരഭക്തി കൊണ്ടാണ് ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നത്. മദ്ഭക്തി ഇല്ലാത്തവർക്ക് ഉള്ളം നല്ലുണർവുള്ളതാവില്ല എന്ന് പറഞ്ഞാൽ ചിത്തം ശുദ്ധമാവുകയില്ല. സാത്വികമായ ബുദ്ധി അപൂർവം ചിലരിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. മദ്ഭക്തി കൊണ്ട് തന്നെ കൈവല്യം വരും താനും. എന്നിലുള്ള ഭക്തി, ശ്രീരാമചന്ദ്രസ്വാമിയാണല്ലോ പറയുന്നത്, രാമഭക്തി ഒന്നുകൊണ്ട് തന്നെ മോക്ഷം തനിയേ വരും. ആ കാര്യത്തിൽ അല്പം പോലും സംശയം വേണ്ട. നേത്രമുണ്ടെന്നാകിലും കാൺമതിനുണ്ടു പണി, രാത്രിയിൽ തന്റെ പദം ദീപമുണ്ടെന്നാകിലേ. നേത്രം കണ്ണ്, നമുക്ക് കണ്ണുണ്ട്, കാഴ്ചശക്തിയുമുണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടെങ്കിലും കാണാൻ പറ്റണമെന്നില്ല. എന്തുകൊണ്ട്? ഇരുട്ടത്ത് നമുക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ. നമ്മൾ ഇരുട്ടിൽ നടന്നു പോകുന്നു എന്ന് വിചാരിക്കുക. നമ്മുടെ കാലുകളെ എന്ന് പറഞ്ഞാൽ പാദങ്ങളെ നമുക്ക് കാണണം. ആ സമയത്ത് നമുക്ക് കണ്ണുണ്ട്, കണ്ണിന് കാഴ്ചയുമുണ്ട്. പക്ഷെ രാത്രിയിലാണ് നടക്കുന്നത്, വെളിച്ചമില്ല എങ്കിൽ നമ്മുടെ പാദങ്ങളെ നമുക്ക് കാണാൻ കഴിയില്ല.
അതാണ് നേത്രമുണ്ടെന്നാകിലും കാൺമതിനുണ്ട് പണി. പണി എന്ന് പറഞ്ഞാൽ കാണാൻ പ്രയാസമാണ്, അത് ബുദ്ധിമുട്ടാണ്. എന്ത് കാണാൻ? രാത്രിയിൽ തൻ്റെ പദം. രാത്രിയിൽ അന്ധകാരത്തിൽ ഇരുട്ടിൽ നമ്മുടെ പാദങ്ങളെ കാണാൻ പ്രയാസമാണ്. എപ്പോ? വെളിച്ചമില്ലെങ്കിൽ. ദീപമുണ്ടെന്നാകിലേ, എന്നാൽ കയ്യിലൊരു വിളക്കുണ്ട് എന്ന് കരുതുക. ദീപമുണ്ടെങ്കിലോ നേരുള്ള വഴിയറിഞ്ഞിടാവീതവണ്ണമേ ശ്രീരാമ ഭക്തിയുണ്ടെന്നാകിലേ കാണായി വരൂ. ശാസ്ത്രജ്ഞാനമുണ്ട്, സൂക്ഷ്മമായ വിഷയങ്ങളെ ഗ്രഹിക്കാനുള്ള ബുദ്ധിശക്തിയുമുണ്ട്. പക്ഷേ രാമനിൽ ഭക്തിയില്ലെങ്കിൽ ആത്മജ്ഞാനം പ്രകാശിക്കുകയില്ല. സകലരുടെയും അന്തരാത്മാവായി വർത്തിക്കുന്നവനാണ് രാമൻ. ബ്രഹ്മം പരമാത്മാവ് എന്നർത്ഥം. രാത്രിയിൽ തൻ്റെ പദം നേത്രമുണ്ടെന്നാകിലും കാൺമതിന് പണിയുണ്ട്. പക്ഷേ ദീപമുണ്ടെന്നാകിലേ, നല്ല ഒരു വിളക്ക് കൈവശമുണ്ടെങ്കിലോ നേരുള്ള വഴി അറിഞ്ഞിടാ വിധവണ്ണമേ. നേരായ വഴി, ഏത് മാർഗത്തിലൂടെയാണ് നമുക്ക് മുമ്പോട്ട് പോകേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ കയ്യിൽ ഒരു വിളക്കുണ്ടെങ്കിൽ അത് വളരെ എളുപ്പമായി തീരും. വഴി അറിഞ്ഞിടാ വിധവണ്ണമേ എന്ന് പറഞ്ഞാൽ വഴി അറിയാൻ പറ്റും വിളക്കുണ്ടെങ്കിൽ. അവണ്ണമേ എന്ന് പറഞ്ഞാൽ അപ്രകാരം തന്നെ ശ്രീരാമഭക്തിയുണ്ടെന്നാകിലേ കാണായി വരൂ. രാമനിൽ ഭക്തിയുണ്ടെങ്കിലേ ആത്മസ്വരൂപത്തെ നമുക്ക് വ്യക്തമായി ദർശിക്കാൻ കഴിയുകയുള്ളൂ. ഭക്തനു നന്നായി പ്രകാശിക്കുമാത്മാവു നൂനം ഭക്തിക്കു കാരണവും എന്തെന്നു കേട്ടാലും നീ. ഇപ്പൊ എന്താ വേണ്ടത്? ജ്ഞാനത്തിന് രാമഭക്തി ഉണ്ടാകണം. രാമൻ എന്ന് പറഞ്ഞാൽ ആ രൂപമല്ല, ഈശ്വരൻ പരമാത്മാവ് എന്നർത്ഥം. ആ ഈശ്വരഭക്തി ഉണ്ടെങ്കിലേ ജ്ഞാനം പ്രകാശിക്കൂ, തൻ്റെ സ്വരൂപത്തെ തിരിച്ചറിയാൻ കഴിയൂ. അങ്ങനെയുള്ള ഒരു ഭക്തന് നന്നായി പ്രകാശിക്കും ആത്മാവ് നൂനം. തീർച്ചയായും ഈ ആത്മാവ് ആ ഭക്തന്റെ ഉള്ളിൽ വ്യക്തമായി പ്രകാശിക്കും. ഭക്തിക്ക് കാരണവും എന്തെന്ന് കേട്ടാലും നീ. ആട്ടെ, ഭക്തന്റെ ഉള്ളിലാണ് ഈ ആത്മാവ് നല്ലതുപോലെ പ്രകാശിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ ഈ ഭക്തിക്ക് എന്താ കാരണം? എങ്ങനെയായാൽ രാമനിൽ ഭക്തിയുണ്ടാകും? അതും നീ കേട്ടോളൂ എന്നാണ് പറയുന്നത്. ഈ ഭക്തി നേടാനുള്ള മാർഗമെന്ത് എന്നാണ് ശ്രീരാമൻ ഇനി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പോകുന്നത്. അത് നമുക്ക് നാളെ വായിക്കാം.